ആര്യന് ശിക്ഷ കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. എന്ത് ശിക്ഷയാണ് കൊടുത്തത്? സ്ട്രൈക്ക് കാർഡാണോ? ചെരുപ്പ് വലിച്ചെറിഞ്ഞതിനാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. പക്ഷേ സ്ട്രൈക്ക് കാർഡൊന്നും ആയിരിക്കൂല. എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എവിക്ഷന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. രാവിലെ ഷാനവാസും അതുപോലെ തന്നെ അക്ബറും ജിസേലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോയും വന്നിട്ടുണ്ട്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, എൻ്റെ കസിൻ്റെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് ഇപ്പോഴാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയത്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആക്ച്വലി ഇന്നിപ്പോൾ ആ പ്രൊമോ കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും സ്ട്രൈക്ക് കാർഡ് ആയിരിക്കും കൊടുക്കുക, എന്ത് ശിക്ഷയാ ആരിന് കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. താങ്കളിങ്ങനെ ചെരുപ്പ് വലിച്ചെറിയോ? ചെരുപ്പ് വലിച്ചെറിയുന്ന കേസാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അഭിശ്രീ പറയുന്നുണ്ട്, കുറച്ച് പേരിരുന്ന് ചിരിച്ചു, ചെരുപ്പ് വലിച്ചെറിയുന്നു, അപ്പോൾ കിടന്ന് ഇരുന്ന് ചിരിക്കുന്നു, കിടന്ന് ചിരിക്കുന്നു ആര്യൻ. പിന്നെ ശൈത്യ പറയുന്നു എൻ്റെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ലാലേട്ടാന്നൊക്കെ. അപ്പൊ ലാലേട്ടൻ പറയണം, ഓഹോ ഇങ്ങനെയാണോ, എന്താണ് അപ്പൊ ക്യാപ്റ്റന് കൊടുക്കേണ്ട ശിക്ഷ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വിചാരിക്കും ഇത്രയും വലിയ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞതാണല്ലോ, ചിരിച്ചതല്ല, ചെരുപ്പ് വലിച്ചെറിഞ്ഞത് എന്തായാലും വിഷയമാവും, സ്ട്രൈക്ക് കാർഡ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്, കാരണം എടുത്തെറിയുന്നതാണ്, തലേണ എറിഞ്ഞതും ചെരുപ്പെറിഞ്ഞൊക്കെ ഒരു ഗണത്തിൽ വരുന്നൊക്കെ നമ്മൾ കരുതും. അതൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വെച്ചിരുന്നു. മലയാളം ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു മാക്സിമം കൊടുക്കാൻ പറ്റുന്നത് ഒരു എന്താ പറയാ, ഒരു നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേറ്റഡ് ആക്കുമായിരിക്കാം, എനിക്ക് അങ്ങനെ തോന്നുന്നു. അടുത്ത ആഴ്ചയിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ്, അതായിരിക്കും ശിക്ഷ. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യൂല. കാരണം ഭയങ്കര വലിയ സംഭവം നടന്നാലേ സ്ട്രൈക്ക് കാർഡൊക്കെ കൊടുക്കത്തുള്ളൂ. കുറച്ച് പേര് ചോദിച്ചായിരുന്നു സ്ട്രൈക്ക് കാർഡാണോ കൊടുക്കുന്നതെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അല്ല, സ്ട്രൈക്ക് കാർഡല്ല കേട്ടോ, നോമിനേഷൻ ആയിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഈ അക്ബർ എടുത്തെറിഞ്ഞതും കൊണ്ടില്ലെന്നല്ലേ ഉള്ളൂ, അതും കുറ്റം തന്നെയാണ്. അപ്പം സ്ട്രൈക്ക് കാർഡ് ആയിരിക്കൂല എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നോമിനേറ്റഡ് ആകും. പക്ഷെ നോമിനേറ്റഡ് ആക്കിയതുകൊണ്ട് എന്ത് കാര്യം? എന്ത് കാര്യം? സ്ട്രൈക്ക് കാർഡ് കൊടുക്കണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം റസ്മിന് കൊടുത്തു, സ്ട്രൈക്ക് കാർഡ് കൊടുത്തു. അതേപോലെ എന്തെങ്കിലുമൊക്കെ 3 സ്ട്രൈക്ക് ആയി കഴിഞ്ഞാൽ ഔട്ടാവും, സ്ട്രൈക്ക് കാർഡ് അല്ല. പിന്നെ രണ്ടാമത്തെ പ്രൊമോ വന്നിരിക്കുന്നത് മോർണിംഗ് ഷാനവാസ് ഈ പറയുന്ന അക്ബറിന്റെ നോട്ടം ശരിയല്ല, ജിസേലിന്റെ മേൽ നോക്കുന്നു എന്ന് പറഞ്ഞ സാധനം ലാലേട്ടൻ്റെ അടുത്ത് എന്താണ് അക്ബർ? അപ്പൊ അക്ബർ അയ്യോ എനിക്ക് വയ്യല്ലോ ദൈവമേ, എന്നും എൻ്റെ മണ്ടയ്ക്ക് എന്തെങ്കിലും. അപ്പൊ ജിസേൽ എന്നെ നോക്കിയോ, എന്നെ അങ്ങനെ നോക്കിയോ ഇല്ലയോ, ജിസേൽ മാഗി കൺഫ്യൂഷനിലാണ്. അതാണ് മറ്റൊരു പ്രൊമോ. പിന്നെ മൂന്നാമത്തത് ഇന്നലെ രാത്രി നമ്മൾ കണ്ട എവിക്ഷൻ പ്രൊമോയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് നടക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ബമ്പർ പ്രൊമോകൾ അവർ വിട്ടേനെ. വേറെ സംഭവങ്ങളൊന്നും ഇനി വലുതായിട്ട് വരാനില്ല എന്നെനിക്ക് കണ്ടിട്ട് തോന്നുന്നു. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത അതിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.